Sports Arena യിലേക്ക് സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ബെൻഫിക്ക പുറത്തായതിനു ശേഷം Angle Di Maria ബെൻഫിക്ക വിട്ടിരുന്നു. യൂറോപ്പിലെ ഡി മരിയയുടെ പ്രശസ്തമായ കരിയർ അവസാനിച്ചിരിക്കുകയാണ്. ചെൽസിയോട് തോറ്റതിനു ശേഷമായിരുന്നു ബെൻഫിക്ക പുറത്തായത്. 37-കാരനായ താരം ഇപ്പോൾ അർജന്റീനയിലെ പണ്ടത്തെ ക്ലബ്ബായ റൊസാരിയോ സെൻട്രലിലേക്ക് മാറാൻ ഒരുങ്ങുകയാണ്. 2007-ൽ യൂറോപ്പിൽ എത്തുന്നതിന് മുമ്പ് തന്റെ പ്രൊഫഷണൽ കരിയർ ആരംഭിച്ച ഡി മരിയ താൻ എവിടെ നിന്നാണോ ആരംഭിച്ചത് അവിടെ തന്നെ അവസാനിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ദീർഘകാല ആഗ്രഹമാണ് ഈ തീരുമാനത്തിന്റെ പിന്നിൽ. തന്റെ നാട്ടിലെ ആരാധകർക്ക് മുന്നിൽ റൊസാരിയോ സെൻട്രലിന് വേണ്ടി ഒരിക്കൽ കൂടി കളിക്കണമെന്നും തന്റെ ഫുട്ബോൾ യാത്രയ്ക്ക് രൂപം നൽകിയ ക്ലബിന് തിരികെ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. Real Madrid, Manchester United, Paris, ലോകത്തിലെ വലിയ ക്ലബ്ബുകളിൽ അദ്ദേഹം പന്തുതട്ടി. ഇപ്പോൾ യൂറോപ്യൻ ഫുട്ബോളിന് നന്ദി അറിയിച്ചുകൊണ്ട് ഡി മരിയ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന് എനിക്ക് എന്റെ ഭവനത്തിലേക്ക് പോകാൻ സമയമായിരിക്കുന്നു. യൂറോപ്പിലെ എന്റെ കരിയർ അവസാനിച്ചു. എത്രയോ വർഷങ്ങൾ, എത്രയോ ക്ലബ്ബുകൾ, അനവധി ഓർമ്മകളോടെ ഞാൻ പൂർണ്ണതയോടെ വിട പറയുകയാണ്. യൂറോപ്പിൽ 18 വർഷം സുന്ദരമായ നഗരങ്ങളിൽ ജീവിച്ചു, വലിയ ക്ലബ്ബുകളിൽ കളിച്ചു. അതിലുപരി മനോഹരമായ ആളുകളെ കണ്ടുമുട്ടിയും എന്റെ ഹൃദയത്തിൽ നിലനിൽക്കുന്ന സുഹൃത്തുക്കളെ കണ്ടെത്താനും സാധിച്ചു. ഞാൻ അനുഭവിച്ച ഓരോ അതിമനോഹര മുഹൂർത്തവും എന്നെ ഇന്ന് കാണുന്ന തരത്തിൽ എത്തിക്കാൻ സഹായിച്ചു. സങ്കടകരമായ അവസ്ഥകളും ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കാത്ത സംഭവങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ടും വീണ്ടും ഉയർത്തെഴുന്നേൽക്കൽ, മുന്നോട്ട് പോകൽ, ഇതെല്ലാം എന്റെ ജീവിതത്തിന്റെ യാത്രയുടെ ഭാഗമായിരുന്നു. ഞാൻ കളിച്ച ഓരോ ക്ലബിനും നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. 2007-ൽ എന്റെ മാതാപിതാക്കൾക്കും സഹോദരിമാരുടെ കൂടെയും ഇവിടെ എത്തി. കൂടെ ഭയവും ആശങ്കകളും എത്തി. അല്പം അല്പമായി ഞാൻ വളർന്നു. ഇപ്പോൾ അവരുടെ സ്നേഹത്തിലും എന്റെ ഭാര്യയുടെയും മക്കളുടെയും സ്നേഹത്താൽ മൂടപ്പെട്ടിരിക്കുകയാണ്. Portugal, England, France, Spain, Italy, നിങ്ങളുടെ രാജ്യങ്ങളുടെ വാതിലുകൾ എനിക്ക് വേണ്ടി തുറന്നു തന്നതിന് നന്ദി, വിട. ഇതാണ് Angle Di Maria പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.